ഗോപിക ബിഗ് ബോസിലൂടെ പ്രശസ്തയായ ഒരു താരമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണ കണ്ടസ്റ്റന്റായി വന്ന ബിഗ് ബോസ് സീസണിൽ നിറഞ്ഞു നിന്ന പ്രേക്ഷകരുടെ കയ്യടി നേടിയ ഒരു പ്രശസ്തമായ താരം. അങ്ങനെയാണ് ഗോപികയെക്കുറിച്ച് വിശേഷിപ്പിക്കാനുള്ളത്. ഇപ്പോൾ ഗോപികയുടെ രണ്ടാം വിവാഹം കഴിഞ്ഞുവെന്നും താരം ഗർഭിണിയാണ് എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് സ്ഥിരീകരിച്ചും ഇത് സത്യമാണെന്ന് അറിയിച്ചും കൊണ്ടാണ് ഇപ്പോൾ ഗോപിക എത്തുന്നത്. തനിക്ക് പിറന്ന കുഞ്ഞിന്റെ ചിത്രം എടുത്ത് കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ Gopika Gopi ശരിക്കും ഒരു അമ്മയായി എന്നും കാത്തിരിപ്പിന് അവസാനമായി ഗോപികയ്ക്ക് കുഞ്ഞു പിറന്നു എന്നുമുള്ള കാര്യം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഒരു ആൺകുട്ടിയാണ് ഇപ്പോൾ ഗോപികയ്ക്ക് പിറന്നിരിക്കുന്നത്. ഗോപികയുടെ വിശേഷങ്ങൾ പറയാനും ഗോപികയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകരോടത്ത് അറിയിക്കാനുമുണ്ട് എന്ന് പറയുന്നു. അതോടൊപ്പം ഗോപിക പങ്കുവയ്ക്കുന്നതും ഗോപികയുടെ ഈ പുത്തൻ വിശേഷമാണ്. രണ്ടാമതും ഗോപികയ്ക്ക് ഒരു ആൺകുഞ്ഞ് തന്നെയാണ് ഇപ്പോൾ ജനിച്ചിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിലെ ആദ്യ കോമണർ എന്ന പ്രത്യേകതയാണ് ഗോപികയ്ക്കുള്ളത്. ഗോപികയുടെ ആദ്യ വിവാഹത്തിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നും കുഞ്ഞ് തന്നോടൊപ്പമാണ് എന്ന് ഗോപിക പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ വന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനുശേഷം മറ്റൊരു യുവാവുമായി നിൽക്കുന്ന ചിത്രം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു ഗോപിക. ആ ചിത്രത്തിൽ തന്നെ താരം ഗർഭിണിയാണ് എന്ന് പ്രേക്ഷകർ കണ്ടെത്തി. ഇതിന് പിന്നാലെയാണ് ഗോപിക മറ്റൊരു വിവാഹം കഴിച്ചോ എന്നും കഴിച്ചിട്ട് എപ്പോഴാണ് ഗർഭിണിയായതെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു. പ്രേക്ഷകരടുത്തൊന്നും പറഞ്ഞില്ല എന്നും വിഷമം കൊണ്ടാണോ പറയാത്തതെന്നും അതോ ഒന്നും വിചാരിച്ചതുപോലെ അല്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ അഭിപ്രായമാണ് ഇപ്പോൾ എല്ലാവരും രേഖപ്പെടുത്തുന്നത്. ആശംസാ പ്രവാഹം തന്നെയാണ് ഗോപികയുടെ ചിത്രത്തിന് താഴെ വരുന്നത്. ഗോപികയുടെ പോസ്റ്റ് തന്നെയായിരുന്നു it's A boy എന്ന് പറഞ്ഞ് ഒരു ആൺകുട്ടിയാണ് ഞങ്ങൾക്ക് ജനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഇപ്പോൾ താരം സോഷ്യൽ മീഡിയയിൽ തന്നെ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. സംസീർ എന്ന് പറയുന്ന വ്യക്തിയുമായാണ് ഇപ്പോൾ ഗോപിക വിവാഹം കഴിച്ചിരിക്കുന്നത്. സംസീറുമായിട്ടുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും ഗോപിക എത്താറുണ്ട്. വീട്ടിലെ വിശേഷങ്ങൾ അധികമൊന്നും പങ്കുവയ്ക്കാറില്ലെങ്കിലും കുറച്ചധികം ദിവസങ്ങളായി തന്നെ സംഷീറും കുഞ്ഞു മകനോടൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ണി പിറന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കട്ടെ എന്നാണ് ഇന്ന് വെളുപ്പിനെ 2 മണിയോടെ ഗോപിക പോസ്റ്റ് പങ്കുവച്ചത്. എനിക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചുവെന്നും ഞാനിപ്പോൾ ഒരു രണ്ടാമതും ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണെന്നും ഞാനിപ്പോൾ 2 മക്കളുടെ അമ്മയാണെന്നും ഗോപിക അറിയിച്ചു. ആശംസാ പ്രവാഹം തന്നെയാണ് ഇപ്പോൾ ഗോപിക ഇഷ്ടപ്പെടുന്നവരൊക്കെ തന്നെയും ഇതിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. ആരും പരാതിയുമായി എത്തുന്നില്ല എന്നതാണ് പ്രത്യേകമായി ശ്രദ്ധിച്ചു പറയേണ്ട കാര്യം. ഗർഭിണിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് പഴയ പോസ്റ്റുകളിൽ എത്തിയ ആളുകൾ പോലും ഇപ്പോൾ ആശംസയുമായി എത്തിയിട്ടുണ്ട്. ആശംസാ പ്രവാഹം തന്നെയാണ് ഗോപികയുടെ പോസ്റ്റിന് താഴെ ലഭിക്കുന്നത്. വളരെ വർഷങ്ങളായി ഗോപികയും സഹോദരനുമെല്ലാം ബിഗ് ബോസ് ആരാധകരായിരുന്നു. അങ്ങനെയാണ് കോമണർ ഓഡീഷൻ വന്നപ്പോൾ ഗോപികയും പങ്കെടുക്കാമെന്ന് തീരുമാനിച്ചത്. ശേഷം ലക്ഷോപലക്ഷം ആപ്ലിക്കേഷനുകളിൽ നിന്ന് ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിലെ ആദ്യ കോമണർ ഗോപികയായി മാറി. 22 ദിവസത്തോളം ഹൗസിൽ നിന്ന് മത്സരിച്ച ശേഷം വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗോപിക ഷോയിൽ നിന്നും എവിക്റ്റ് ആവുകയായിരുന്നു. ആദ്യത്തെ കോമണർ ആയിരുന്നിട്ട് കൂടി മികച്ച പ്രകടനമായിരുന്നു ഗോപിക ബിഗ് ബോസ് വീടിനുള്ളിൽ പുറത്തെടുത്തത്.
അൺഫെയർ എവിക്ഷൻ ആയിരുന്നു എന്നാണ് ഗോപിക തന്നെ ബിഗ് ബോസ് വീടിനുള്ളിൽ വെച്ച് പ്രതികരിച്ചത്. നേരിട്ട കാര്യങ്ങളെക്കുറിച്ച് അടക്കം വിവരിച്ച് പിന്നീട് പറഞ്ഞതും അങ്ങനെ തന്നെയായിരുന്നു. സീസൺ 4-ലെ മത്സരാർത്ഥി ശാലിനിയായിരുന്നു സീസൺ 5-ലെ പങ്കെടുക്കുന്നത് ഗോപികയ്ക്ക് എല്ലാ സഹായവും ചെയ്തു നൽകിയതും. ഷോയിൽ നിന്നും എവിക്റ്റായ ശേഷം യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റഗ്രാം എന്നിവയിലൂടെയായിരുന്നു ഗോപിക തന്റെ ആരാധകരുമായി സംസാരിച്ച് തുടങ്ങിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.